ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയേക്കുന്നത് പുതിയൊരു ഐറ്റമായിട്ടാണ്, അയിലത്തോരൻ. ഈ അയിലത്തോരൻ ഉണ്ടെങ്കിൽ വേറെ ഒരു ഐറ്റവും വേണ്ട, ഒരു പറ ചോറുണ്ടും. ഇപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഇത് വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം. എന്നാൽ പോയാലോ, ബാ.
അയില നമ്മൾ ഇതിനു വേണ്ടി മൂന്നെണ്ണം എടുക്കുന്നത്. അമ്മാണ്ട വെട്ടിയെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുക. ചട്ടിക്കകത്തിട്ട് തേച്ച് കഴുകി നല്ല വൃത്തിയായിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ചെറിയ സ്മെല്ല് കാണും. കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം വേണമെന്നില്ല, വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിക്കണം. നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പം അതിന് വേണ്ടിയുള്ളതാണ്, തോരന് വേണ്ടിയുള്ളതാണ് ഈ തേങ്ങ ചിരകി വെച്ചേക്കുന്നത്. തേങ്ങ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയും 4 കൊച്ചുള്ളിയും കൂടെ ചേർത്ത് പേസ്റ്റാക്കാതെ തോരൻ പരുവത്തിൽ അരയ്ക്കണം, പേസ്റ്റാക്കരുത്. ഇതുപോലെ പറ്റി ചെറിയ വെള്ളം പറ്റി വരണം, നല്ലതായിട്ട് പറ്റണം. എന്നിട്ട് പറ്റി വരുമ്പോൾ പറ്റി കഴിഞ്ഞ് വെള്ളമെല്ലാം തോർന്ന് കഴിഞ്ഞ് ഈ മുള്ള് ഇതേപോലെ മുള്ളെല്ലാം അടത്തി മാറ്റിക്കൊണ്ട് തുള്ളിയും ഒരു മുള്ള് പോലും കാണരുത്, തൊണ്ടയിലൊന്നും കുരുങ്ങുകയും ചെയ്യരുത്. കഴിക്കുമ്പോൾ ചിലപ്പം ശ്രദ്ധിക്കില്ല, അതുകൊണ്ട് മുള്ളൊന്നും കാണരുത്.
അരിഞ്ഞു വെച്ചേക്കോ കടുക് വറക്കാനുള്ളത്.
കൊച്ചുള്ളിയും ഈ കറിവേപ്പിലയും വറ്റൽമുളക്
മുള്ളെടുക്കണ
ഇങ്ങനെ പൊടിക്കണം.
താളിക്കാൻ വെച്ചേക്കുന്നതാണ്. ഇതിങ്ങനെ കിട്ടും, ഈ പരുവത്തിൽ പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ അരപ്പരച്ച് കഴിഞ്ഞിട്ട് കടുക് വറുത്തിട്ട് എണ്ണ ഒഴിച്ച് കടുക് വറുക്കും. കടുക് വറുത്ത് ഈ ഉള്ളിയും കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ടിട്ട് കറിവേപ്പില ഇടും, വറ്റൽമുളകിടും.
പിന്നെ എത്ര രൂപയായി?
ഒരു ബ്രൗൺ കളറെന്ന് വേണ്ട, ഒരു ചെറിയ ഒരു താളിച്ച് കിട്ടുമ്പോഴത്തേക്ക് ഈ കറിവേപ്പില ഈ വറ്റൽ മുളകും ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി അതിൻ്റെ കറക്റ്റ് മിക്സായി എടുത്തിട്ട് ഈ അരപ്പതിൽ ഇട്ടിട്ട് വീണ്ടും അതൊന്നുകൂടെ ഇളക്കി ഒരു ചെറിയ പരുവായി വരണം. അതെല്ലാം ഒന്ന് മൂത്ത് നല്ല മിക്സായി. ഉപ്പിടുമ്പം അരപ്പിനകത്തിലും ഇതിലും ഉപ്പിട്ട് രണ്ടും കൂടെ കൂടിപ്പോകരുത്, ഉപ്പിടുമ്പം ശ്രദ്ധിക്കണം. എന്നിട്ട് എടുത്ത് വെച്ചിരുന്ന ആ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന എടുത്ത് അതിലൂടെ എല്ലാം കൂടെ അതിലിട്ടിട്ട് വീണ്ടും ചിക്കി കൊടുക്കണം. നല്ലതായിട്ട് ഇളക്കി ചിക്കി കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ പൊടി നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതായത് നമ്മൾ തോരൻ ചമ്മന്തിയൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിക്ക് പൊടിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, തോരൻ റെഡി, അയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്.